സംസ്ഥാനത്ത് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ നിർമ്മിതികൾക്ക് പിഴ ഈടാക്കാതെ ക്രമവൽക്കരിച്ച് നൽകുമെന്ന് K P C C president Sunny Joseph M L A. കോൺഗ്രസ് നെടുങ്കണ്ടം block പ്രവർത്തക കൺവെൻഷൻ തൂക്കുപാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിലെ നിലവിലുള്ള ഭൂപ്രശ്നങ്ങൾക്ക് കാരണം എൽ ഡി എഫ് സർക്കാരിന്റെ പല ഉത്തരവുകളാണ്. കർഷക പ്രേമം നടിച്ച് അധികാരത്തിലെത്തിയവർ കർഷക ദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച പതിനെണ്ണായിരം കോടി രൂപയുടെ ഇടുക്കി പാക്കേജ് കടലാസിൽ തന്നെയാണ്. ഒരു വാഗ്ദാനങ്ങളും പാലിക്കാതെ അധികാരം ഒഴിയുന്നതിന് മുമ്പ് തങ്ങളുടെ തെറ്റുകൾ മൂടിവെക്കാൻ ചെപ്പടി വിദ്യകളും വാഗ്ദാനങ്ങളും ഈ സർക്കാർ നൽകുകയാണ്. പ്രളയത്തെ തുടർന്ന് ലഭിച്ച ദുരിതാശ്വാസ നിധി പാർട്ടി നേതാക്കളുടെ കുടുംബത്തെ സഹായിക്കാൻ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകനും മകൾക്കുമെതിരെയുള്ള കേസുകൾ ഇല്ലാതെയാക്കാൻ ബി ജെ പിയുമായി സഖ്യം ചേർന്നിരിക്കുകയാണെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
നാലര വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞാൽ നിരവധിയുണ്ട്. ഏറ്റവും അവസാനം ആ തെറ്റുകളെല്ലാം മൂടിവെക്കാൻ അവര് ചില ചെപ്പടി വിദ്യകളുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ, അസംബ്ലിയിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ, അതൊന്നും തന്നെ നടപ്പിലാക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇടുക്കിയെ സംബന്ധിച്ച് അവര് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് ബഡ്ജറ്റുകളിൽ, പിണറായി സർക്കാരിന്റെ ബഡ്ജറ്റുകളിൽ അവർ നിർദ്ദേശങ്ങൾ വെച്ചു. ഇടുക്കി വികസന പാക്കേജ് എന്ന നിലയിൽ പതിനെട്ടായിരം കോടി രൂപയാണ് അവര് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. പക്ഷേ ആ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് നടപ്പിലാക്കി കൊടുത്തിട്ടില്ല. ഇപ്പോഴും അത് കേവലം പ്രഖ്യാപനങ്ങളായിട്ട് നിൽക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി എസ് യശോധരൻ അധ്യക്ഷനായിരുന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ, നേതാക്കളായ ഇ എം ആഗസ്തി, ഇബ്രാഹിംകുട്ടി കല്ലാർ, എസ് അശോകൻ, നിഷ സോമൻ, ജോയി തോമസ്, ജോയി വെട്ടിക്കുഴി, തോമസ് രാജൻ, M N Gopi, Senapathi Venu, G Muraleedharan, Bijo Mani, Mukesh Mohan, M P Jose, Benny Thundathil, Jose Muthanatta തുടങ്ങിയവർ സംസാരിച്ചു.